ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നാം പരിശോധിക്കുന്നത് നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നാം ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ അവിടെ എങ്ങനെയാണ് നമുക്ക് അറബി ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ്. നാം ഡോക്ടറോട് ഡോക്ടറോട് പറയുകയാണ്, ഞാൻ രോഗിയാണ്. അതെങ്ങനെ അറബിയിൽ പറയും? അത് പറയുന്നത് അന മരീൽ. അന എന്ന് പറഞ്ഞാൽ ഞാൻ, മരീൽ എന്ന് പറഞ്ഞാൽ രോഗി. അന മരീൽ, ഞാൻ രോഗിയാണ്. അപ്പോൾ ഡോക്ടർ നമ്മോട് ചോദിക്കും, ഷൂ മറൽ, എന്താണ് അസുഖം? ഷൂ എന്ന് പറഞ്ഞാൽ എന്ത്, മറൽ എന്ന് പറഞ്ഞാൽ അസുഖം. ഷൂ മറൽ, എന്താണ് അസുഖം? അപ്പോൾ മറൽ എന്ന് പറഞ്ഞാൽ അസുഖം, മരിയൽ എന്ന് പറഞ്ഞാൽ രോഗി. അപ്പോൾ നമുക്ക് പനിയാണെങ്കിൽ, ഫീവർ ആണെങ്കിൽ അതിന് ഹറാറ എന്ന് പറയും അറബിയിൽ, ഹറാറ. ഇനി അത് ചുമയാണെങ്കിൽ കഫ്, കഫാണെങ്കിൽ നമ്മൾ പറയും സാൽ, സാൽ. ഇനി ഹെഡേക്ക്, തലവേദനയാണെങ്കിൽ നാം പറയും വജ റഅസ്, വജ റഅസ്, അല്ലെങ്കിൽ അലം റഅസ്, അലം റഅസ്. വജയെന്നും അലം എന്നും നാം ഉപയോഗിക്കുന്നത് പെയിനാണ്, വേദന.